നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളൊക്കെ ഗൂഗിളിലൂടെ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുമ്പം നമ്മൾ ഡാറ്റകൾ google കൊണ്ടുപോകുന്നുണ്ട്. നമുക്കറിയാൻ സാധിക്കും, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ mobile ഫോൺ ഹാക്ക് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റ മുഴുവനായിട്ട് ഹാക്കർ കൊണ്ടുപോകും. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്ന വെബ്സൈറ്റിൻ്റെ ഡാറ്റ നമ്മുടെ ഗൂഗിളിനകത്ത് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ mobile ഫോണിലേക്ക് ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊബൈലിലെ മുഴുവൻ ഡാറ്റയും ഒരാൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഡാറ്റ എവിടെയാണ് കാണുന്നതും അതെങ്ങനെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് നോക്കാം. അപ്പോൾ അത് ആ ഒരു സെറ്റിങ്സ് അറിയുന്നതിന് വേണ്ടി വളരെ സിമ്പിളാണ്. നമ്മൾ ഗൂഗിളിൽ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്ത് നോക്കുക. ആദ്യം ഞാനിവിടെ Malayalam ന്യൂസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ google സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ചെയ്തതിന് മുകളിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ഇവിടെ ഈ സെർച്ച് ബാറിൽ ഇവിടെ ഒരു ടു ലൈന് കാണാൻ സാധിക്കും. ചില വെബ്സൈറ്റൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ലോക്കിൻ്റെ ചിഹ്നമായി കാണാൻ സാധിക്കാം. അത് അത് രണ്ടാണെങ്കിൽ നിങ്ങൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ അധികമായിട്ട് കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ കണക്ഷൻ ഇഷ്യൂ എന്നാണ്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു സെർച്ച് ബാറുമായി ബന്ധപ്പെട്ട് ഈ സെർച്ച് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ google ഡീറ്റെയിൽസ് മുഴുവൻ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കതിനകത്ത് നമുക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, കുക്കീസ് ആൻഡ് സൈറ്റ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വെബ്സൈറ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ഡാറ്റ സ്റ്റോർ ചെയ്ത് ഇവിടെ കാണാൻ സാധിക്കും. നാൽപ്പത്തി മൂന്ന് ബി എന്നൊരു സ്റ്റോറേജ് ഇവിടെ കാണാൻ സാധിക്കും. ഇത് വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അതോ അതോടൊപ്പം തന്നെ ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ള ഞാനിവിടെ ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ mobile ഫോൺ ഇതുപോലെ ഓൺ ആണെങ്കിൽ അത് ഇതുപോലെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്കുള്ള നിങ്ങളുടെ ഡാറ്റകൾ സേവ് ചെയ്യുന്നത് തടയാൻ സാധിക്കും. ഈ കുക്കീസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡാറ്റ, നമ്മൾ google സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ mobile ഡീറ്റെയിൽസുകൾ, I P address, നിങ്ങളുടെ ലൊക്കേഷൻ തുടങ്ങിയ ഒരുപാട് ഡാറ്റകൾ ഈ കുക്കീസിനകത്ത് സേവ് ആകുന്നുണ്ട്. ഓരോ വെബ്സൈറ്റിൽ ഓരോ Link ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് ഡാറ്റകൾ സേവ് ആകുന്നുണ്ട്. അപ്പോൾ ഈ ഡാറ്റകൾ സേവ് ആകാതിരിക്കുന്നതിന് വേണ്ടി ഈ തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്കും ആപ്പുകളിലേക്കൊക്കെയുള്ള പ്രവേശനം തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത് ഇതൊന്ന് ഡിസേബിൾ ചെയ്താൽ മതി. അപ്പോൾ അവിടെ ബ്ലോക്കഡ് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ഡാറ്റ ഒരിക്കലും google സേവ് ചെയ്യുകയോ മറ്റൊരിടത്തേക്ക് ഷെയർ ചെയ്യുകയോ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിങ്ങളുടെ mobile ഫോണിൽ ചെയ്തു വെക്കുക. ഓർക്കുക, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ചില അപൂർവ വെബ്സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം അത്തരം വെബ്സൈറ്റുകൾക്ക് നിർബന്ധമായി നിങ്ങളുടെ കുക്കീസ് ഡാറ്റ വേണ്ടി വരും. അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഇതേ സ്ഥലത്ത് വന്ന് ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. ഓർക്കുക, ഇത് ബ്ലോക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.